നമസ്കാരം. തദ്ദേശ പോരിലേക്ക് ഈ ചാനലിന്റെ തെരഞ്ഞെടുപ്പ് തത്സമയ ഫലവിവരണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ നമ്മുടെ വളാഞ്ചേരി നഗരസഭയിലെ ആറാം ഡിവിഷനിൽ നിന്ന് കൗൺസിലറായി വിജയിച്ച ക്ഷേത്രമാണ് ഷെരീഫ് ടീച്ചർ. തന്നെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് എങ്ങനെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളെന്ന് ചോദിച്ചറിയാം. ഷെരീഫ് ടീച്ചർ, ഈ ചാനലിലേക്ക് എല്ലാ ആശംസകളും നേരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഈ എത്തുമ്പോ? എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെ ഒരു മത്സരം?
തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ഒരു പ്രതിസന്ധി നേരിട്ടുകൊണ്ടാണ് ഞാൻ മത്സരത്തിലേക്ക് ഇറങ്ങിയത്. കാരണം ഞാൻ മത്സരിക്കുന്നത് പോരാത്തതിന് എതിരുള്ള ആള് വിജയസമ്പന്നയായ ഒരാളായിരുന്നു. അഞ്ചു വർഷം മുന്നേ കൗൺസിലർ ആയിട്ടുള്ള ഒരു വ്യക്തി. അപ്പൊ നല്ലൊരു മത്സരം തന്നെയായിരുന്നു അവിടെ. എല്ലാം മറികടന്ന് എനിക്ക് ഇവിടെ ജയിക്കാൻ സാധിച്ചു. എന്നെ എന്റെ ജനങ്ങൾ എന്നെ അംഗീകരിച്ചു എന്നാണ് എനിക്ക് മനസ്സിലായത്. അത് എല്ലാ പ്രവർത്തനങ്ങളിലും അവരോടൊപ്പം ഞാൻ അവര് നമ്മുടെ ചെല്ലുന്ന സമയത്ത് ഓരോ ആവശ്യങ്ങൾ പറഞ്ഞു. നമ്മുടെ ചെയർമാൻ മുന്നേ ഉണ്ടായിരുന്ന വാർഡാണ്, അത് വികസനങ്ങൾ ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പൊ അതിന്റെയൊക്കെ ബാക്കിയായിട്ട് തന്നെ നാട്ടുകാർ നമ്മുടെ പ്രവർത്തനങ്ങളും തുടർച്ചയായി ഉണ്ടാകുമെന്ന് അറിയാം.
എന്തായാലും അവിടെ എത്തുമ്പോ അതായിരുന്നു അത്യാവശ്യം വികസനങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടാവുമെന്നറിയാം. എന്നാൽ അവരുടെ ഒരു കുറച്ച് ആവശ്യങ്ങളുണ്ടാവും. എന്താണ് അവരുടെ പ്രധാന ആവശ്യം നാട്ടുകാർ?
അവരുടെ ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാല് ചെറിയ ആവശ്യങ്ങളാണ് ഇനി ബാക്കിയുള്ളൂ. ഒരു റോഡ്, ബ്ലോക്ക് റോഡ് കേട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ റോഡ് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല അവിടെ. അപ്പൊ അങ്ങനത്തെ കുറച്ച് കുറച്ച് ആവശ്യങ്ങളുള്ളൂ. പിന്നെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നുണ്ട്, അത് സാധിക്കും.
കന്നി അംഗമായിരുന്നല്ലോ, ആദ്യത്തെ മത്സരമായിരുന്നു. മത്സരത്തിലേക്ക് എത്തിപ്പെട്ടത് ആര് മുഖാന്തരം, അങ്ങനെ എങ്ങനെയാണ് ബാധിക്കപ്പെട്ടത്?
അത് എന്റെ ഹസ്ബൻഡ് ഷബീർക്കൊരു പ്രവർത്തകനാണ്. എല്ലാ മത്സരങ്ങളിലും നന്നായി പ്രവർത്തിക്കുന്ന ഒരാൾ, പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ആളാണ്. അപ്പൊ അവര് മുഖേന പാർട്ടി ആവശ്യപ്പെട്ടത് പ്രകാരം മത്സരത്തിൽ എത്തുന്നത്.
എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. ആദ്യത്തെ അംഗത്തിൽ തന്നെ വിജയിച്ചതിന്, ആദ്യത്തെ പോരാട്ടത്തിൽ തന്നെ വിജയിച്ചതിന് ആശംസ നേരുന്നു. തുടർന്നും പ്രവർത്തിക്കാൻ അവസരം ഉണ്ടാകട്ടെ. ആശംസകൾ.
നന്ദി.